എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലെ ലക്നൗവിലാണ്. ഇവിടെ നിന്ന് ഏകദേശം 2.5 മണിക്കൂർ യാത്ര ചെയ്താൽ അയോധ്യയിലെത്താം. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണം ലഭിച്ച് എത്തിയതാണ്. നല്ല തണുപ്പാണിവിടെ. അയോധ്യയിലും അത് തന്നെയാണ്, ഡൽഹിയിലും ഒക്കെ തന്നെ നല്ല തണുപ്പായിരുന്നു. എന്തൊക്കെയായാലും ഈ ഒരു ചടങ്ങിലേക്ക് ക്ഷണം കിട്ടുന്ന സമയത്ത് അതിൽ പങ്കെടുക്കണം എന്നുള്ളത് അങ്ങേയറ്റത്തെ ആഗ്രഹമായിരുന്നു. കാരണം നമ്മുടെ ചരിത്രത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒക്കെ ഭാഗമാണ് ശ്രീരാമൻ. അപ്പോൾ ആ ശ്രീരാമൻ്റെ തട്ടകമായിട്ടുള്ള അയോധ്യയിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ക്ഷേത്രം അവിടെ ഉണ്ടാകുമ്പോൾ ആ ക്ഷേത്രം അവിടെ സാക്ഷാത്കരിക്കുന്ന തലമുറയിൽ ജീവിച്ചിരിക്കാൻ കഴിയുക എന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യവും പുണ്യവുമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ സമയത്ത് ജീവിച്ചിരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അയോധ്യയിൽ ഉണ്ടാകാൻ കഴിയുക എന്നത് അതിനേക്കാൾ കൂടുതൽ ഭാഗ്യമാണെന്ന് കരുതുന്നു. അതോടൊപ്പം തന്നെ ആ പ്രാണപ്രതിഷ്ഠ നേരിട്ട് കാണാനായിട്ടുള്ളൊരു ഭാഗ്യം നമ്മുടെ കണ്ണുകൾക്ക് ലഭിക്കുക എന്നത് അതിലും അങ്ങേയറ്റത്തെ ഭാഗ്യമാണ് എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിശ്വാസപരമായിട്ടാണെങ്കിലും മറ്റേത് അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാലും രാമരാജ്യം എന്നുള്ളൊരു സങ്കല്പമുണ്ട്. മഹാത്മാഗാന്ധിയൊക്കെ തന്നെ മുറുകെ പിടിച്ചിരുന്ന ധർമ്മത്തിൽ സത്യത്തിലൊക്കെ അധിഷ്ഠിതമായിട്ടുള്ള രാമരാജ്യം എന്നുള്ള ഒരു സങ്കല്പം. ആ സങ്കല്പം ഏതൊരു ഇതിഹാസ പുരുഷനിൽ അടിസ്ഥാനപ്പെടുത്തിയാണോ ഇരിക്കുന്നത്, ആ ഇതിഹാസ പുരുഷന് അദ്ദേഹത്തിൻ്റെ തട്ടകത്തിൽ കൃത്യമായ രീതിയിലുള്ള ഒരു സ്ഥാനമില്ലാതിരിക്കുക എന്ന് വെച്ചാൽ രാമൻ്റെ ആശയങ്ങൾക്ക് നമ്മുടെ രാജ്യത്ത് യാതൊരു വിധത്തിലുള്ള പ്രാധാന്യവുമില്ല എന്ന് തന്നെയാണ് അർത്ഥം. അത് ഇപ്പോൾ മാറി വന്നിരിക്കുകയാണ്. മുമ്പുണ്ടായിരുന്ന സുപ്രീം കോടതി വിധിയിൽ കൂടി അങ്ങനെയുള്ള ഒരു സാഹചര്യമുണ്ടാകുന്നു. ആ സാഹചര്യം നാളെ ഒരു സാക്ഷാത്കാരത്തിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് അവിടെ നടക്കുകയാണ്. ഇനി എല്ലാ കാലത്തേക്കും അയോധ്യ രാമനുള്ളതാണ്. രാമൻ്റെ തട്ടകമായിട്ട് തന്നെ അയോധ്യ തുടരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൊമെൻറ്റസ് ആയിട്ടുള്ള ഒരു ഒക്കേഷനാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള പല എതിരും ഒക്കെ പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും ഈ ചടങ്ങിനെ ബഹിഷ്കരിക്കുന്നുണ്ട്. ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ചടങ്ങായിരുന്നുവെങ്കിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്ക് ക്ഷണമുണ്ടാകുമായിരുന്നില്ല. ഇത് സ്പോൺസർ ചെയ്യുന്നതോ ഇതിൻ്റെ പണം മുടക്കുന്നതോ ഒന്നും തന്നെ സർക്കാരല്ല, UP സർക്കാരല്ല, കേന്ദ്ര സർക്കാരല്ല, ഒരു സർക്കാർ സംവിധാനവുമല്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ക്ഷണപത്രിക അയച്ചിരിക്കുന്നത് ട്രസ്റ്റാണ്, രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര എന്ന ട്രസ്റ്റാണ്. ഈ ഒരു സമയത്ത് നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ചില ആൾക്കാരുണ്ട്. രാമജന്മഭൂമി വിഷയം ഒരു വിശ്വാസപരമായിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു വിഷയമായിരിക്കെ തന്നെ അതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാനായിട്ട് നമ്മുടെ നാട്ടിലുള്ള പല ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരും ശ്രമിച്ചിട്ടുണ്ട്. അത്തരത്തിലുണ്ടായിരുന്ന പല ശ്രമങ്ങളെയും എതിർത്തിരുന്നത് KK Nair എന്ന പേരിലുള്ള ഒരു മലയാളിയാണ്, കുട്ടനാട്ടുകാരനാണ്. രാമജന്മഭൂമിയിലെ അനാവശ്യമായിട്ടുള്ള പല ഇടപെടലുകളെയും അദ്ദേഹം എതിർത്തു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു തവണ സർവീസിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് കേസിനൊക്കെ പോയിട്ട് അദ്ദേഹം തിരിച്ച് സർവീസിലേക്ക് വരുന്നു. പിന്നീട് അദ്ദേഹം സർവീസെല്ലാം വിട്ടതിന് ശേഷം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നു. അദ്ദേഹം ജനപ്രതിനിധിയായിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒക്കെ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്നു. അതേപോലെ തന്നെ മലയാളിയായിട്ടുള്ള നമ്മുടെ Shri KK Muhammad archaeological survey of ഇന്ത്യയുടെ ഭാഗമായി എന്തായിരുന്നു ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട യഥാർത്ഥ ചരിത്രം എന്നതിനെപ്പറ്റി ആർക്കിയോളജിയുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ തന്നെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്, അതിനെ കോടതിയിൽ സമർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട്, കോടതിയെ സഹായിക്കുന്നതിനൊക്കെ തന്നെ അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചയാളാണ്. പക്ഷേ ഇതിൻ്റെ ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ എല്ലാവരെയും തന്നെ സംഘിച്ചാപ്പയടിച്ച് ഒരു പാളയത്തിൽ കൊണ്ടുചെന്നെത്തിക്കുക, അവിടെ തളച്ചിടുക എന്നൊക്കെ രീതിയിലത്തേക്ക് ശ്രമിക്കുന്ന പല ആൾക്കാരുമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. നമ്മുടെ നാട്ടിലുള്ള നിരവധി രാഷ്ട്രീയ പാർട്ടിക്കാർ, രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ ഈ വിഷയത്തിനെ ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് മാത്രം കാണാനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശബരിമല വിഷയത്തിൽ അവരുടെ ആദ്യത്തെ നിലപാടെന്തായിരുന്നു? നമ്മുടെ നാട്ടിലുള്ള പല രാഷ്ട്രീയ കക്ഷികളെയും പോലെ തന്നെ അവിടെ യുവതീ പ്രവേശമാകാം എന്ന ഒരു നിലപാടായിരുന്നു അവർക്ക് ആദ്യമുണ്ടായിരുന്നത്. എന്നാൽ ആൾക്കാരുടെ പൊതുവായിട്ടുള്ള വികാരം, വിശ്വാസികളുടെ വികാരമൊന്നും തന്നെ അതിനനുകൂലമല്ല എന്ന് കണ്ടപ്പോൾ അവർ തങ്ങളുടെ നിലപാട് മാറ്റുകയും പിന്നീട് അതിനെ ഒരു രാഷ്ട്രീയ വിഷയമായിട്ടെടുക്കുകയും അങ്ങനെ ആ 2021 സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കരട് ബില്ല് അവർ അവതരിപ്പിക്കുകയും ചെയ്തു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ആ ബില്ല് അവതരിപ്പിച്ചത്. അതിൽ പറയുന്നത് പ്രകാരം കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ശബരിമലയിലെ യുവതീ പ്രവേശമോ അല്ലെങ്കിൽ അവിടുത്തെ ആചാര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് തടവ് ശിക്ഷ കിട്ടുന്ന രീതിയിലത്തേക്ക് നിയമനിർമ്മാണം നടത്തും എന്നായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ വിഷയത്തിനെ രാഷ്ട്രീയമാക്കി മാറ്റിയത് കോൺഗ്രസ്സാണ് എന്ന് പറയാം. അതേപോലെ തന്നെ സമാനമായിട്ട് അയോധ്യയിലേക്ക് നോക്കിക്കോളൂ. അയോധ്യയിലെ വിഷയത്തിൽ ഇതേപോലെ തന്നെ പൊതുജനങ്ങളുടെ ഒരു താല്പര്യം അവിടെ ഉണ്ടായിരുന്നു, വിശ്വാസികളുടെ ഒരു താല്പര്യമുണ്ടായിരുന്നു. RSSO അല്ലെങ്കിൽ ഏതെങ്കിലും ഹിന്ദു സംഘടനകളോ ഒക്കെ തന്നെ രൂപീകരിക്കപ്പെടുന്നതിന് എത്രയോ മുമ്പ് തന്നെ അവിടെ രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായിരുന്നു. പിന്നീട് അതിനെ കോൺഗ്രസ് എങ്ങനെയാണോ ശബരിമല വിഷയത്തിനെ കണ്ടത് അതേപോലെ ഏറ്റെടുക്കുന്ന രീതിയിലുള്ള ഹിന്ദു സംഘടനകളുണ്ടായി. വിശ്വ ഹിന്ദു പരിഷത്ത് അല്ലെങ്കിൽ RSS തുടങ്ങിയ സംഘടനകളുണ്ടാകുന്നു. പിന്നീട് അതിൻ്റെ പൊളിറ്റിക്കൽ യൂണിറ്റായിട്ട് BJP വരുന്നു. ഇവരൊക്കെ തന്നെ അങ്ങനെ അവിടെ രംഗപ്രവേശം ചെയ്യുകയാണ്. പിന്നെ ആ വിഷയത്തിൽ അവരെല്ലാവരും തന്നെ അവരുടേതായിട്ടുള്ള നിലകളിൽ ആത്മാർത്ഥത കാണിച്ചു. അതിനെ ഒരു അവസാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെല്ലാവരും തന്നെ ശ്രമിച്ചു. അങ്ങനെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പോലും രാമക്ഷേത്ര നിർമ്മാണം എന്നത് ഒരു ഐറ്റമായിട്ട് അവിടെ ഇടം പിടിക്കുകയും ചെയ്തു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് ശബരിമല വിഷയത്തിൽ എങ്ങനെയാണോ നിയമനിർമ്മാണം നടത്തും എന്ന് പറഞ്ഞത് അതേപോലെ തന്നെ രാമക്ഷേത്രം അവിടെ നിർമ്മിക്കും എന്നാണ് BJP പറഞ്ഞത്. ഈ രണ്ട് വിഷയങ്ങളും മതപരമായിട്ടുള്ള വിഷയങ്ങളാണ്. ഇത് രണ്ടും എല്ലാ അർത്ഥത്തിലും നോക്കിക്കഴിഞ്ഞാൽ അത് പൊളിറ്റിസൈസ് ചെയ്യപ്പെട്ടതാണ്. പക്ഷേ മതപരമായിട്ടുള്ള വിഷയങ്ങൾ പൊളിറ്റിസൈസ് ചെയ്യില്ല എന്ന് കോൺഗ്രസ് പറയുമ്പോൾ ശബരിമല വിഷയത്തിൽ അവരെടുത്തിരുന്ന നിലപാടെന്താണ് എന്നതിനെപ്പറ്റി വിശദീകരിക്കേണ്ടത് അവരാണ്. പിന്നെ പല മുട്ടാപ്പോക്ക് ന്യായങ്ങളും എതിർവാദങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കണ്ട ഒരു കാര്യമാണ് എങ്ങനെയാണ് ശങ്കരാചാര്യന്മാരെല്ലാവരും തന്നെ ഈ വിഷയത്തിനെ എതിർത്തത് എന്ന്. 4 ശങ്കരമഠങ്ങളാണ്. അതിൽ 2 ശങ്കരമഠങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ആസ്തികരായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള എല്ലാവരും ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം, അതിൻ്റെ പൂജകളിലും മറ്റും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പുരി ശങ്കരാചാര്യന് മാത്രമാണ് എതിരഭിപ്രായം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിരവധി നിലപാടുകളൊക്കെ തന്നെ സ്വീകരിച്ചിരിക്കുന്ന, ദളിത് വിരുദ്ധമായിട്ടുള്ള നിലപാടുകളൊക്കെ സ്വീകരിച്ചിരിക്കുന്ന ആളാണ് അദ്ദേഹം. രാഷ്ട്രീയമായിട്ടുള്ള പല അഭിപ്രായങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചായ്വ് ഇവിടെയാണ് എന്നതൊക്കെ വ്യക്തമാക്കിയിട്ടുള്ള ആളുമാണ് എന്നുള്ളതൊരു വശം. അതേപോലെ തന്നെ അവിമുക്തേശ്വരാനന്ദ സരസ്വതി എന്ന മറ്റൊരു ശങ്കരാചാര്യരെ പറ്റി ചില വാർത്തകൾ വന്നു. പക്ഷേ അദ്ദേഹം ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഒരു ശങ്കരാചാര്യരല്ല. അദ്ദേഹം ശങ്കരാചാര്യരായിട്ട് കൊറോണേറ്റ് ചെയ്യപ്പെടണം എന്ന രീതിയിലുള്ള ഒരു തീരുമാനവും കാര്യങ്ങളുമെല്ലാം നടക്കുന്ന സമയത്ത് അതിനെ തടഞ്ഞുകൊണ്ട് അത് നിർത്തിവെച്ചിരിക്കുന്നത് സുപ്രീം കോടതിയാണ്. അപ്പോൾ അദ്ദേഹം ശങ്കരാചാര്യർ എന്ന രീതിയിലത്തേക്ക് അവരോധിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരാളാണ് എന്ന് പറയാം. അദ്ദേഹത്തിന് ക്ഷണവും കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വിശ്വാസപരമായിട്ട് ആചാരപരമായിട്ട് തന്ത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആചാര്യന്മാരായിട്ടുള്ള എത്രയോ ആൾക്കാർ പ്രാണപ്രതിഷ്ഠ എങ്ങനെയാണ് നടത്തേണ്ടത്, ഏത് ഘട്ടത്തിൽ അത് നടത്താം എന്നീ കാര്യങ്ങളെപ്പറ്റിയെല്ലാം അഭിപ്രായം പറയുമ്പോഴും രാഷ്ട്രീയമായിട്ട് തങ്ങൾക്ക് അനുകൂലമാണ് ഇവരുടെയൊക്കെ നിലപാട് എന്ന് കരുതിക്കൊണ്ട് ശങ്കരാചാര്യന്മാരാരും തന്നെ പങ്കെടുക്കുന്നില്ലേ, അവരെല്ലാം ഇതിനെ എതിർത്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിനെ അനാവശ്യമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കാനായിട്ടെല്ലാം ശ്രമിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള പല രാഷ്ട്രീയക്കാരുമാണ്. അപ്പോൾ ഇതിനെയെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് ഒരു വലിയ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. അത് എല്ലാ അർത്ഥത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകത്തിൻ്റെ വീണ്ടെടുക്കലാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള നിരവധിയായിട്ടുള്ള ഗ്രാമങ്ങൾ, നിരവധിയായിട്ടുള്ള വ്യക്തികൾ, എല്ലാവരുടെയും പേര് രാമനാണ്. രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയോധ്യയുടെ അധിപതിയുമാണ്. പക്ഷേ അയോധ്യയിൽ രാമനൊരു താൽക്കാലികമായിട്ടുള്ള ഒരു ടെൻറ്റിൽ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ എന്നത് തീരെ ഭൂഷണമായിട്ടുള്ള നല്ല ഒരു കാര്യമല്ല. അതിന് ഒരു മാറ്റം വരികയാണ്. അവിടെ ഒരു ഗർഭഗൃഹം പൂർത്തിയായിരിക്കുന്നു. അതിലേക്ക് ശ്രീരാമചന്ദ്രൻ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. അദ്ദേഹത്തിന് പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. ആ സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ ജീവിച്ചിരിക്കാൻ കഴിയുന്നു എന്നത് അങ്ങേയറ്റത്തെ പുണ്യമാണ്. അയോധ്യയിൽ ഉണ്ടാകാൻ കഴിയുന്നത് എന്നത് അതിനേക്കാൾ ഒരു ഡിഗ്രി കൂടി കൂടിയ പുണ്യമാണ് എന്ന് ഞാൻ കരുതുന്നു. അത് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് അതിലേറെ പുണ്യമാണ്, ഭാഗ്യമാണ് എന്നും കരുതുന്നു. അതിന് എനിക്ക് അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ അർഹതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ നമ്മളീ പറയുന്നത് പോലെ നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ ചെയ്തിരിക്കുന്ന പുണ്യത്തിൻ്റെ ഫലമായിട്ടോ മറ്റോ ഒരുപക്ഷെ എനിക്കതിനുള്ള ഒരു അവസരം കൈവന്നു എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു എന്ന് മാത്രം പറയാം. എന്തായാലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹമുണ്ടാവുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ജയ് ശ്രീറാം.